നമസ്കാരം, ഞാൻ lekshmi kanath. Kottiyoor വൈശാഖ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട് കൊട്ടിയൂർ പെരുമാളിന്റെ ഇളനീരാട്ടം ഭംഗിയായി നടക്കുന്നതിന് വേണ്ടി എന്ന പോലെ ബാവലിപ്പുഴ പെട്ടെന്ന് തന്നെ നീരൊഴുക്ക് കുറഞ്ഞ് ശാന്തമായി ഒഴുകുന്ന ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മളെല്ലാവരും കണ്ടു കാണും. അതിനടിയിൽ അന്ധവിശ്വാസം തീരെ ഇല്ലാത്ത കുറെ സത്യവിശ്വാസികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ചിലർ വന്ന് ഹൈന്ദവരുടെ വിശ്വാസങ്ങളെ വളരെ മോശമായിട്ട് കമന്റ് ചെയ്യുന്നത് കണ്ടു. അതുകൊണ്ട് ചില ശാസ്ത്രീയ സത്യങ്ങൾ പറയണമെന്ന് തോന്നി. നമ്മളെല്ലാവരും ആധുനിക ലോകത്തിൽ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷ് പദമാണ് ആൽമ മാറ്റർ. അതായത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ള സ്കൂളിലോ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ ഒക്കെയുള്ള പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു പദം. ഈ ആൽമ മാറ്റർ എന്നുള്ള വാക്കിന്റെ ഒരു ലാറ്റിൻ ഫ്രേസാണ്. പക്ഷെ അതിന്റെ വേരുകൾ തേടിപ്പോയാൽ, റൂട്ട് എറ്റിമോളജി തേടിപ്പോയി കഴിഞ്ഞാൽ അത് മാതൃ, അമ്മ എന്നുള്ള, എ നറിഷിംഗ് മദർ എന്നുള്ള അർത്ഥമാണുള്ളത്. അതായത് ലോകത്തിൽ എല്ലായിടത്തും പ്രകൃതിയെ അമ്മയായിട്ടാണ് ആരാധിക്കുന്നത്. ഭാരതം അത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അംഗീകരിച്ചിരിക്കുന്ന ഒരു സത്യമാണ്. കൊട്ടിയൂർ തന്നെ നമ്മൾ കാണുന്നത് പ്രകൃതിയുടെ ദൈവിക രൂപമായിട്ടുള്ള ഒരു ദേവസ്ഥാനമാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പ്രകൃതിയെ തന്നെയാണ് അവിടെ ഒരർത്ഥത്തിൽ ആരാധിക്കുന്നത്. പുരുഷനും പ്രകൃതിയും എന്നുള്ള സനാതന ധർമ്മതത്വം. അതുകൊണ്ട് ഈ അന്ധവിശ്വാസം എന്നാരോപിക്കുന്നവരെല്ലാം ഈ പറഞ്ഞ ആൽമ മാറ്റർ എന്നുള്ളത് വരെ തിരുത്തേണ്ടി വരും. അതുപോലെ ലോകത്തിലെല്ലായിടത്തും പ്രകൃതിയെ അമ്മയെന്നാണ് വിളിക്കുന്നത്, മദർ എർത്ത് എന്നാണ് വിളിക്കുന്നത് ആധുനിക ശാസ്ത്രലോകം. അത് ഭാരതം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ വിളിച്ചിട്ടുള്ള ഒന്നാണ്. ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേകതയുള്ളത്, അവിടുത്തെ പൂജാവിധികളെക്കുറിച്ച് കുടുംബക്കാരോടോ മറ്റുള്ളവരോടോ പറയരുത്. അടുത്ത തലമുറയിലേക്ക് അത് പകരേണ്ട സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ അടയാളം കാണിച്ചു തരും എന്നാണ് വിശ്വാസം. ഇങ്ങനെയുള്ള കുറെ വിശ്വാസങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള ആചാരങ്ങൾക്ക് ശക്തിയുണ്ട്. കാരണം നമ്മൾ ഒരു വ്യക്തി ചെന്ന് ഒരു കതവിലൊന്ന് ചവിട്ടിപ്പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ ആ ശക്തി ആയിരിക്കില്ല പത്ത് പേര് ഒരുമിച്ച് ചവിട്ടി പൊളിക്കാൻ പോയി കഴിഞ്ഞാൽ. അതായത് ശക്തിയുടെ ഒരു താരതമ്യം പറഞ്ഞതാണ്. ഇതുപോലെ എത്രയോ ജനലക്ഷങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരിടത്ത് ആ അന്തരീക്ഷത്തിന്, ആ വിശ്വാസത്തിന്, ആ ആചാരങ്ങൾക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്.
ഫിസിക്സിലൊക്കെ പറയുന്ന ബട്ടർഫ്ലൈ ഇഫക്റ്റ് എന്നതിനെ വേണമെങ്കിൽ ശാസ്ത്രീയമായിട്ട് നമുക്ക് വിളിക്കാം. അതുകൊണ്ട് ഹിന്ദുക്കളുടെ ഏത് വിശ്വാസങ്ങളും അത്ഭുതങ്ങളും ചിലർക്ക് അന്ധവിശ്വാസമാണെന്ന് തോന്നുമ്പോൾ അവരവരുടേത് മാത്രമല്ല, എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ഭൗതിക ശാസ്ത്രത്തിൽ അഥവാ ഫിസിക്സില് ഒരു വസ്തുവിന്റെയോ ഒരു ചിന്തയുടെയോ ഒക്കെ ഒരു കമ്പനം അഥവാ വൈബ്രേഷൻ എന്ന് പറയുന്നത് അത് മറ്റൊരു തലത്തിലോ അല്ലെങ്കിൽ ചിന്തയ്ക്കോ അല്ലെങ്കിൽ ഒരു വസ്തുവിനോ ഉണ്ടാക്കുന്ന ഒരു അനുനാദം അഥവാ റെസോണൻസ് എന്നുള്ളത് അതിന്റെ തീവ്രതയെ ആശ്രയിച്ചിരിക്കും. അത് ഫോഴ്സ്ഡും ആയിരിക്കാം, നാച്ചുറലുമായിരിക്കാം. അതായത് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം, നമ്മൾ ബലമായിട്ട് ചെയ്യുന്നതുമായിരിക്കാം. പക്ഷെ ഇതിന്റെ റെസോണൻസ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത് ഓരോ വൈബ്രേഷന്റെയും വ്യത്യാസം പോലെ ഇരിക്കും. ഇത് തന്നെയാണ് പ്രാർത്ഥനയിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ ആചാരങ്ങളിൽ എല്ലാം ഉണ്ടാകുന്ന ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് ചിലർക്ക് മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ ചിലർ മാത്രമാണ് സത്യവിശ്വാസികൾ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികൾ എന്നൊക്കെ വിശ്വസിക്കുന്നവർക്ക് ഈ ശാസ്ത്രം ചിലപ്പോൾ അത്ര ദഹിക്കില്ല. പക്ഷെ ഹിന്ദുക്കള് എന്നും ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അവരുടെ ആരാധനകൾ കൊണ്ടുപോയിട്ടുള്ളത്. ദക്ഷയാഗം നടന്നിട്ടുള്ള സ്ഥലമാണ് കൊട്ടിയൂരെന്നാണ്. ഈ മഹത്തായ പാരമ്പര്യം എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറം, പതിനായിരക്കണക്കിന് ആണ്ടുകൾക്കപ്പുറം അതേ രീതിയിൽ ആചരിച്ച് പരിശുദ്ധമായിട്ട് കൊണ്ടുപോകുന്ന ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. അതുകൊണ്ട് തന്നെ അതിന്റെ വൈബ്രേഷനും റെസോണൻസും മറ്റുള്ളവരുടേതിനേക്കാളും കൂടിയിരിക്കും. അത് ശാസ്ത്രീയമായിട്ട് മനഃശാസ്ത്രപരമായിട്ടെല്ലാം അതിന് സാധുതയുള്ളതുമാണ്. മാത്രമല്ല, കൊട്ടിയൂര് സംബന്ധിച്ചിട്ട് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരിടമാണ്. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ബ്രാഹ്മണർക്ക് മാത്രമല്ല, നമ്പൂതിരി മുതൽ വനവാസി അടക്കമുള്ള അറുപത്തിനാല് സമുദായങ്ങളിൽപ്പെട്ട് ഉള്ളവര് ഇവിടെ ആചാരങ്ങളിൽ ഭാഗമാണ്. മാത്രമല്ല, പലപ്പോഴും ഹൈന്ദവ ക്ഷേത്രങ്ങളില് ചിലര് അയിത്താചാരങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രസംഗിക്കുമ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് ബ്രാഹ്മണർക്കും രാജകുടുംബത്തിലുള്ളവർക്കും ഈ ആചാരങ്ങളിൽ പങ്കുകൊണ്ടുകൂടാ എന്നുള്ള ഒരു വിശേഷം കൂടിയുണ്ട്. അതൊരിക്കലും പലരും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. കാരണം ഹിന്ദുവിനെ ഉപദ്രവിക്കാനും അധിക്ഷേപിക്കാനും ഉള്ളതൊക്കെയാണല്ലോ പറയാനിഷ്ടം. നല്ല കാര്യങ്ങളൊന്നും ഒരിക്കലും ഹിന്ദുവിൻ്റെതായിട്ടുള്ളത് പുറത്തു പറയില്ല. അത് പറയേണ്ടത് അറിയുന്നവരുടെ കടമയാണ്. ഇത് ഞാനൊരു തുടക്കമായി പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി ആധികാരികമായിട്ട് പറയാൻ അറിയുന്നവര് മുന്നോട്ട് വന്ന് അത് പറയണം. കാരണം ഇത്രയധികം അധിക്ഷേപ കമന്റുകൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.